കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വീട്, കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം, മാലിന്യമുക്ത അന്തരീക്ഷം എന്നിവയ്ക്ക് പ്രാമുഖ്യം നൽകി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബജറ്റ്. മുപ്പത്തിനാല് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരവും മുപ്പത്തിമൂന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എട്ടായിരത്തി നാനൂറ്റി പതിനാല് രൂപ ചിലവും എഴുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എൻ സാജിറ അവതരിപ്പിച്ചത്.
എന്തെങ്കിലും ചെയ്യും മുമ്പ്, ആ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുള്ള പാവപ്പെട്ടവരുടെ മുഖങ്ങൾ ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ എന്ന് സ്വയം ചോദിക്കുക. അത് തന്നെയാണ് ഈ നേരത്തെ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം എന്ന മഹാത്മാഗാന്ധി മനോഹരമായ സന്ദേശത്തെ മുൻനിർത്തി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. ലൈഫ് ഭവന പദ്ധതി, പട്ടികജാതി ക്ഷേമം, വനിതാ ക്ഷേമം, കുട്ടികളുടെയും വൃദ്ധരുടെയും ക്ഷേമം, കാർഷിക മൃഗസംരക്ഷണ മേഖല എന്നിവയ്ക്കും ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പൊതുവിഭാഗം രണ്ട് കോടി എൺപത്തിയാറ് ലക്ഷത്തി എൺപത്തിനാലായിരം, പട്ടികജാതി വിഭാഗം തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം, മെയിൻ്റനൻസ് ഫണ്ട് റോഡ് മൂന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം, മെയിൻ്റനൻസ് ഫണ്ട് റോഡ് ഇതരം എഴുപത്തിയഞ്ച് ലക്ഷത്തി ഒൻപതിനായിരം, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ബേസിക് നാൽപ്പത് ലക്ഷത്തി എഴുപത്തിയെട്ടായിരം, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ടൈഡ് അറുപത്തിയൊന്ന് ലക്ഷത്തി പതിനേഴായിരം, ജനറൽ പർപ്പസ് ഗ്രാന്റ് രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പത്തിയേഴായിരം എന്നിങ്ങനെയാണ് ബജറ്റ് വിഹിതമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന ഏക ഗ്രാമപഞ്ചായത്തായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് മാറിയതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒട്ടേറെ വേറിട്ട ചിന്തകളിലൂടെ, വേറിട്ട കാഴ്ചപ്പാടുകളിലൂടെ മുന്നോട്ട് പോയപ്പോഴാണ് പല കാര്യങ്ങളിലും ജനങ്ങൾക്ക് നേരിട്ട് ഏതാണോ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ ഏത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ ഈ ഭരണസമിതിക്ക് നാളിതുവരെ കഴിഞ്ഞതും നാളെയും അങ്ങനെ തന്നെ ചെയ്യാൻ കഴിയും എന്ന വിശ്വാസവും നമുക്കുള്ളത്.
വരുന്ന സാമ്പത്തിക വർഷം ഒരു ലക്ഷത്തി അൻപതിനായിരം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുവാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള എല്ലാവർക്കും നൂറ് ദിവസം തൊഴിൽ നൽകുവാൻ ഗ്രാമപഞ്ചായത്ത് വിഭാവനം ചെയ്യുന്നു. തൊഴിലുറപ്പ് പദ്ധതിക്കായി ബജറ്റിൽ ഏഴ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ ഇല്ലാത്തത് ഒരു പോരായ്മയായി വാർഡ് മെമ്പർ മോഹനൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി.
വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾ എന്നുള്ള നിലയ്ക്ക് തന്നെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള നിലപാടുകൾ, കൃത്യമായി ആ നിലപാടുകളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ വികസനം ശരിയായ രീതിയിൽ വരണം എന്ന ആഗ്രഹമാണ് പതിനെട്ട് പഞ്ചായത്ത് മെമ്പർമാരെ സംബന്ധിച്ചും ഉള്ളത്. അതേസമയം നമുക്ക് കിട്ടുന്ന ഫണ്ട്, ആ ഫണ്ട് വളരെ ഫ്രൂട്ട്ഫുള്ളായി നമ്മുടെ ഈ സമൂഹത്തിന് ഉപയോഗപ്പെടുത്താനാവണം. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയും. ഇപ്പൊ ജൽജീവൻ മിഷന്റെ ഒരു കാര്യം എടുക്കുക. കടുത്ത വേനലിനെ നമ്മൾ ഫേസ് ചെയ്യാൻ വേണ്ടി പോവുക. കഴിഞ്ഞ വർഷം ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെയാണ് നമുക്ക് വെള്ളം കിട്ടിയത്. വെള്ളം കിട്ടാത്തതിന് വാട്ടർ അതോറിറ്റിയോ ജൽജീവൻ മിഷന്റെ ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല, കിണറിൽ വെള്ളമില്ല. പക്ഷെ നമ്മുടെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ജൽജീവൻ മിഷൻ എല്ലാ വീടുകളിലേക്കും നിറയെ വെള്ളം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് നമുക്ക് ലഭ്യമാക്കിയതാണ്. ലഭ്യമാക്കിയിട്ട് വർഷങ്ങളേറെയായി. നമുക്കത് കൃത്യമായി എല്ലാ വീടുകൾക്കും കണക്ഷൻ ഇപ്പൊ കുറെ കൊടുത്തു കഴിഞ്ഞു. കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാലും പല വീടുകളിലേക്കും വെള്ളം കിട്ടില്ല. ഇപ്പൊ തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ മാറി വേനൽ അടുക്കാൻ പോണേ ഉള്ളൂ. മൂന്ന് വർഷം മുമ്പ് മോട്ടോർ വാങ്ങി വെച്ചു. എന്തിനാ മോട്ടോർ? മോട്ടോർ വാങ്ങിയിട്ടുള്ളതില്ലേ കിണറിന്ന് വെള്ളം അടിക്കാനല്ലേ? മൂന്ന് കൊല്ലം മുമ്പ് മോട്ടോർ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചപ്പോഴാണ് മേപ്പെട്ട് നോക്കണത്, ഇത് കണക്ഷൻ കൊടുക്കാനുള്ള ലൈന് പോയി കൂടെ ഇല്ല, ട്രാൻസ്ഫോമർ ഇല്ല. എന്ന് പറഞ്ഞാൽ ഒരു വികസന പ്രവർത്തനം വരുമ്പോ ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാവാനാണ് ഈ ഫണ്ട്. അപ്പൊ വിവിധ വകുപ്പുകളെ കൃത്യമായി സംയോജിപ്പിച്ച് ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കലാണ് പണി. ആ ഒരു രീതിയിലേക്ക് പോകുമ്പോ അമ്പേ പരാജയമായിരുന്നു നമുക്ക് എന്ന് ബോധ്യപ്പെടും.